കൊച്ചി തീരത്ത് അപകടത്തിൽപ്പെട്ട കപ്പലിൽ നിന്നും കൊല്ലം ജില്ലയുടെ വിവിധ തീരദേശ മേഖലകളിൽ വന്നടിഞ്ഞ കണ്ടെയ്നറുകൾ സുരക്ഷിതമായി നീക്കം ചെയ്യുന്ന പ്രവൃത്തി ആരംഭിച്ചു. ആലപ്പാട്, നീണ്ടകര, ശക്തികുളങ്ങര, കൊല്ലം വെസ്റ്റ്, ഇരവിപുരം, പരവൂർ വില്ലേജുകളുടെ പരിധിയിലായി 35 കണ്ടെയ്നറുകളാണ് വന്നടിഞ്ഞത്. ശക്തികുളങ്ങരയിൽ അടിഞ്ഞ 9 കണ്ടെയ്നറുകളിൽ 8 എണ്ണം പൊളിക്കാൻ കസ്റ്റംസ് അനുമതി നൽകി. രാജ്കുമാർ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
കഴിഞ്ഞ 3 ദിവസമായി കേരള തീരത്ത്, പ്രത്യേകിച്ച് ആലപ്പുഴ, കൊല്ലം, തിരുവനന്തപുരം 3 ജില്ലകളിലായി അടിഞ്ഞിരിക്കുന്നത് ഏതാണ്ട് 50-ലധികം കണ്ടെയ്നറുകൾ. ഈ കണ്ടെയ്നറുകളുടെ നീക്കം ചെയ്യൽ നടപടികൾ പുരോഗമിക്കുകയാണ്. ഇതിൽ നേരത്തെ ആറാട്ടുപുഴയിലും അതുപോലെ തന്നെ കൊല്ലം ജില്ലയിൽ മാത്രം 41 കണ്ടെയ്നറുകളാണ് നിലവിൽ അടിഞ്ഞിരിക്കുന്നുവെന്ന് ഏറ്റവും പുതിയ വിവരം ജില്ലാ ഭരണകൂടം പറയുന്നു. ഇതിൻ്റെ മുഴുവനും വിവരങ്ങൾ ജില്ലാ ഭരണകൂടം ശേഖരിച്ചു കഴിഞ്ഞു. അതിൽ ഇന്നലെ മുതൽ ഇതിൻ്റെ നീക്കം ചെയ്യൽ അതിൻ്റെ പ്രവൃത്തികളും ആരംഭിച്ചിട്ടുണ്ട്. ഇന്നലെ ഒരു കണ്ടെയ്നർ, കടലിൽ ഒഴുകി നടന്ന കണ്ടെയ്നർ ഇതിൻ്റെ വാട്ടർ ലൈൻ ഷിപ്പിംഗ് കമ്പനിയുടെ നേതൃത്വത്തിൽ നീക്കം ചെയ്ത് കൊല്ലം പോർട്ടിൽ എത്തിച്ചിട്ടുണ്ട്. അതിൽ പോളിത്തീൻ എന്ന് പറയുന്ന ഗ്രാനുൾസ് ആയിരുന്നു. അത് പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കാനുള്ള ഗ്രാനുൾസ് ആയിരുന്നു അതിനകത്ത്. പല കണ്ടെയ്നറുകളിലും അതാണ് ഇപ്പോൾ അടിഞ്ഞിരിക്കുന്നത്. ഇത് ഈ 41 എണ്ണത്തിൽ ബഹുഭൂരിപക്ഷവും ശൂന്യമായിരുന്നു. ചില ഈ കണ്ടെയ്നറിൽ മാത്രമാണ് തേയിലയും മറ്റും ഉണ്ടായിരുന്നത്. തേയിലയും കോട്ടൺ ഉൾപ്പെടെ ഉള്ളവ ഉണ്ടായിരുന്നു. അതേസമയം തിരുവനന്തപുരത്തേക്ക് പോയതിലും ഈ ഗ്രാനുൾസ് ഉണ്ടെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. തിരുവനന്തപുരം, തുമ്പ, അതുപോലെ തന്നെ ഇടവ തുടങ്ങിയ വർക്കല തുടങ്ങിയ സ്ഥലങ്ങളിലെല്ലാം ഇതേപോലെ കണ്ടെയ്നറുകൾ ഇപ്പോഴും ഒഴുകി എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ കടലിൽ മുങ്ങിയ ഈ കൊച്ചി ഉൾക്കടലിൽ മുങ്ങിയ കപ്പലിൽ നിന്നുള്ള കണ്ടെയ്നറുകളുടെ ഇപ്പോഴും ഈ കടലിലൂടെ ഒഴുകി നടക്കുന്നതായി വിവരമുണ്ട്. കഴിഞ്ഞ 3 ദിവസങ്ങളായി തന്നെ കോസ്റ്റ് ഗാർഡിൻ്റെയും നേവിയുടെയും നേതൃത്വത്തിൽ ഇതിൽ എയർക്രാഫ്റ്റുകൾ പറത്തിക്കൊണ്ട് അവർ നിരീക്ഷണം നടത്തി വരുന്നു. ഒപ്പം തന്നെ ഇതിലും ഇതുവരെ ഈ കേരളത്തിൽ അടിഞ്ഞിരിക്കുന്നതിൽ ഒന്നും തന്നെ മനുഷ്യന് ഹാനിയായിട്ടുള്ള അല്ലെങ്കിൽ അതുപോലുള്ള അപകടകരമായ വസ്തുക്കൾ ഇല്ല എന്ന ഒരു കണ്ടെത്തൽ വലിയ ആശ്വാസം പകരുന്നതാണ്. അതേപോലെ മത്സ്യസമ്പത്തിനെ ഇത് പ്രതികൂലമായി ബാധിക്കുന്നു എന്നുള്ള ദുഷ്പ്രചരണങ്ങൾ പാടില്ല എന്ന് മന്ത്രി KN Balagopal കൊല്ലത്ത് സന്ദർശിച്ചപ്പോൾ അത് പറയുകയും ചെയ്തു. നിലവിൽ അങ്ങനെയാണെങ്കിൽ മത്സ്യങ്ങളൊക്കെ ചത്തുപോകണം. അങ്ങനെ ഒരു വിവരങ്ങൾ ഇതുവരെ പുറത്തു വന്നിട്ടില്ല. മാത്രമല്ല, കടലിൽ സൾഫർ ഓയിൽ ഉൾപ്പെടെ ഇതിൻ്റെ ഈ കപ്പലിൽ നിന്നുള്ള ഇന്ധനം അതിൽ ഒഴുകിയത് അത് നല്ല നിലയിൽ തന്നെ അത് സംസ്കരിക്കാനുള്ള നടപടികൾ കോസ്റ്റ് ഗാർഡ് സ്വീകരിച്ചിരുന്നു. ഇതുവരെ കേരള തീരത്തോ അല്ലെങ്കിൽ ഏതെങ്കിലും സ്ഥലങ്ങളിൽ ഇതുവരെ അതിനെ സംബന്ധിച്ച് യാതൊന്നും ഒരു വിവരങ്ങളും കിട്ടിയിട്ടുമില്ല. അപ്പോൾ ആ നിലയിലൊക്കെ വലിയ ആശ്വാസമാണ് ഇപ്പോൾ ഈ ഇതിൻ്റെ കപ്പൽ, ഈ കണ്ടെയ്നറുകൾ കേരള തീരത്ത് ഇതാദ്യമായി, കേരളത്തെ സംബന്ധിച്ചൊരു പുതിയ അനുഭവമാണ്. ഇതാദ്യമായി അങ്ങനെ വന്നപ്പോൾ അത് പരിഹരിക്കുന്നതിനുള്ള നല്ല നടപടികൾ ഇപ്പോൾ സംസ്ഥാന ഗവൺമെൻറ് മൊത്തമായും ഓരോ ജില്ലാ ഭരണകൂടം, ആലപ്പുഴ, കൊല്ലം, തിരുവനന്തപുരം 3 ജില്ലാ ഭരണകൂടങ്ങളും ഡിസാസ്റ്റർ മാനേജ്മെൻറ്റിൻ്റെ നേതൃത്വത്തിൽ നല്ല നിലയിൽ അതിപ്പോൾ പുരോഗമിക്കുന്നു. അതിൻ്റെ ഈ കണ്ടെയ്നറുകൾ തിരിച്ചു പിടിക്കുന്നതിന് തീരത്ത് അടിഞ്ഞിരിക്കുന്നവ അത് പൊളിച്ചു മാറ്റുന്നതിന് കസ്റ്റംസ് ഇപ്പോൾ കൊല്ലത്ത് തന്നെ ഞാൻ നിൽക്കുന്ന ശക്തികുളങ്ങരയിൽ കസ്റ്റംസ് 9 കണ്ടെയ്നറുകൾ ഇവിടെ അടിഞ്ഞിട്ടുണ്ട്. അതിൽ 8 എണ്ണത്തിന് അനുമതി നൽകിയിട്ടുണ്ട്. അതിപ്പോൾ ഇന്ന് രാത്രിയൊക്കെ കണ്ട ഇതിൻ്റെ ഗ്യാസ് കട്ടിങ് ഉൾപ്പെടെ വെച്ചുകൊണ്ട് അത് കട്ട് ചെയ്ത് മാറ്റുന്നു. പിന്നീട് ഇത് പൊളിച്ചു നീക്കുന്നതിനുള്ള വിദഗ്ധ സംഘം ഇങ്ങോട്ടേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. അവർ ഏതാ 72 മണിക്കൂർ കൊണ്ട് ഇവിടെ എത്തിച്ചേരുമെന്നാണ് അറിയിച്ചിട്ടുള്ള നിലവിലുള്ള വിവരമനുസരിച്ച്. എത്രയും പെട്ടെന്ന് അവരെത്തി ഇതെല്ലാം പൊളിച്ചു നീക്കി സ്ക്രാപ്പുകളാക്കി റോഡ് മാർഗം തന്നെ ഈ കരക്കടിഞ്ഞവയെല്ലാം കൊണ്ടുപോകും. അത് ഈ 3 ജില്ലകളിലും ഇതേ നടപടിയായും സ്വീകരിക്കുക. ഇവിടുന്ന് കൊണ്ടുപോകുന്നതെല്ലാം കൊല്ലം പോർട്ടിലാണ് സൂക്ഷിക്കുക. അവിടുന്ന് പിന്നീടായിരിക്കും ഇത് ഈ വിഴിഞ്ഞം തുറമുഖത്തേക്ക് കൊണ്ടുപോകുന്നത്.